ജനിക്കുകയാണെങ്കിൽ കേരളത്തിൽ ജനിക്കണം, ജീവിക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ജീവിക്കണം, നുണ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഭരണകർത്താക്കൾ നുണ പറയുന്ന മാതിരി നുണ പറയണം. പച്ച നുണയാണിപ്പോൾ നമ്മുടെ ഭരണകർത്താക്കൾ പറഞ്ഞത്. അൻപത്തിയൊന്ന് വെട്ട് വെട്ടിയിട്ടാണ് ടി പി എസിനെ കൊന്നതെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. അൻപത്തൊന്ന് പേര് ശബരിമലയിൽ സ്ത്രീകൾ കയറി എന്ന് പച്ച നുണ സുപ്രീം കോടതിയിൽ കൊടുത്ത് അത് എഴുതി കൊടുത്തവനെ എന്തിനാടാ നീ എഴുതി കൊടുത്തതെന്ന് പോലും ചോദിക്കാതെ അതിനെ വെട്ടിത്തിരുത്തി ഇരുപത്തൊന്നാക്കി. അവസാനം ഇന്നലെ നിയമസഭയിൽ രണ്ട് സ്ത്രീകളാണ് ശബരിമലയിൽ കയറിയത് എന്ന് നിയമ സാമാജികരുടെ മുമ്പിൽ വെച്ച് പറയത്തക്ക വിധത്തിൽ തരം താഴ്ന്ന ഭരണകർത്താക്കളുടെ നിലവാരം ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കാം. സംസ്കൃതത്തിലൊരു ചൊല്ലുണ്ട്, യഥാ രാജ തഥാ പ്രജ. ഇപ്പൊ ഇവിടെ അങ്ങനെയല്ല, യഥാ പ്രജ തഥാ രാജ. പച്ച നുണ പറയാൻ ഒരു ചളിപ്പുമില്ലാതെ ആ പച്ച നുണയുടെ കണക്ക് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒരു വിഷമവുമില്ലാതെ സബ്മിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ സുപ്രീം കോടതിയുടെ നിയമം നടപ്പിലാക്കാനാണെന്ന് വരുത്തി തീർക്കുന്നവര് ഏത് തരം വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദ അടവ്, പറ്റിപ്പ്, ചതി, നുണപ്രയോഗമാണ് നടത്തുന്നത് എന്ന് ചിന്തിക്കാൻ ഇന്നത്തെ പത്രത്തിൽ ആ വാർത്തയുണ്ട്. രണ്ടു പേരാണ് ശബരിമലയിൽ ഈ പതിനയ്യായിരത്തി അഞ്ഞൂറ് പോലീസുകാരുടെ സഹായത്തോടു കൂടി അങ്ങനെ നിരീശ്വരവാദിയായ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും അല്ലെങ്കിൽ മന്ത്രിയുടെയും അദ്ദേഹത്തിനെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും എല്ലാം നേതൃത്വത്തിൽ കൊടുത്ത റിപ്പോർട്ടുകൾ പച്ച കള്ളമാണ് എന്ന് പറയുമ്പോൾ ഓർമ്മിക്കുക, കേരളത്തിൻ്റെ ഭരണസാരഥികൾക്ക് പതിനാറ് ഷട്ടർ ഒരുമിച്ച് തുറന്ന് ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാക്കി പ്രകൃതി ദുരന്തമാണെന്നും പറഞ്ഞ് അതിൻ്റെ പേരിൽ പൈസ കളക്ട് ചെയ്യുന്നവർ തന്നെ അറിയണം. അൻപത്തൊന്ന് ഇരുപത്തേഴായി, ഇരുപത്തേഴ് ഇരുപത്തൊന്നായി, പിന്നെ നിയമസഭയിലെത്തിയപ്പോൾ രണ്ട് പേരാണ് ഈ ശബരിമലയിൽ കയറിയത് എന്ന് ദേവസ്വം മന്ത്രി വായിച്ചപ്പോൾ നമ്മുടെ ഭരണാധികാരികളും സത്യവും തമ്മിലുള്ള അകലം എത്രയാണെന്നറിയാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.